ഹായ് ഫ്രണ്ട്സ്, ഏതൊരു വീഡിയോ ചെയ്യുമ്പോഴും സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായിട്ടുള്ള ഓരോ വീഡിയോസും അപ്ലോഡ് ചെയ്യുന്ന ഏതൊരാളാണെങ്കിലും അത്രയ്ക്കും എഫേർട്ട് എടുത്തിട്ടായിരിക്കും അവർ ഓരോ വീഡിയോസും അപ്ലോഡ് ചെയ്യുന്നുണ്ടാവുക അല്ലേ. അപ്പോൾ ഇതുപോലത്തെ ക്രാഫ്റ്റ് വീഡിയോസ് ചെയ്യുന്ന ഒരുപാട് ചാനൽ ഇന്ന് സോഷ്യൽ മീഡിയയിലുണ്ട്, നിങ്ങളെല്ലാവരും കാണുന്നവരും ആയിരിക്കും. അപ്പോൾ ഞാനാണെങ്കിലും ചെറിയ ക്രാഫ്റ്റൊക്കെ ചെയ്ത് വീഡിയോ അപ്ലോഡ് ആക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ ഒരുപാട് കഥകളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത് അതിൽ നിന്നൊക്കെ എന്താ പറയുക, കുറേ എഡിറ്റിങ്ങും കാര്യങ്ങളും വോയിസ് ഓവർ കൊടുക്കലെല്ലാം കഴിഞ്ഞ് വരുന്ന കുറച്ച് ഭാഗം മാത്രമേ നിങ്ങളുടെയൊക്കെ മുമ്പിലേക്ക് എത്തുന്നുള്ളൂ. പക്ഷേ അതിൻ്റെ പുറകിൽ ഒരുപാട് സംഭവങ്ങളും കഥകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുമ്പോഴും എൻ്റെ മനസ്സിലേക്ക് ഫസ്റ്റ് വന്നൊരു കാര്യം അതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതിനേക്കാളുപരി അതിൻ്റെ പിന്നിലുള്ള ആ ഒരു ടൈമിങ് ഏകദേശം ഒരു 2-3 മണിക്കൂറൊക്കെ എടുത്തിട്ടായിരിക്കും ചിലപ്പോൾ ഈ ചെറിയൊരു ക്രാഫ്റ്റ് ആണെങ്കിൽ പോലും, അല്ലെങ്കിൽ ചെറിയൊരു ഹെയർ ബാൻഡ് മേക്കിങ്ങോ അല്ലെങ്കിൽ എന്തിൻ്റെ ആയിക്കോട്ടെ, എന്താണെങ്കിലും അത് അത്രയും എഫേർട്ട് എടുത്തിട്ടായിരിക്കും നമ്മളത് ചെയ്ത് തീർക്കുന്നുണ്ടാവുക. ഇന്നിപ്പോൾ ഞാൻ ചെയ്യുന്നത് ചെറിയൊരു ഹെയർ ക്ലിപ്പ് റെഡിയാക്കുന്നതാണ്. അപ്പോൾ ഞാൻ 2 ദിവസം മുമ്പ് മോൾക്ക് സ്കൂളിലേക്ക് ഒരു ഹെയർ ക്ലിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ ചെറിയ രീതിയിൽ ഹെയർ ക്ലിപ്പൊക്കെ മേക്ക് ചെയ്യുന്ന ആളായതുകൊണ്ട് തന്നെ മോൾക്ക് ഓരോ ദിവസവും ഓരോ വെറൈറ്റീസ് വേണമെന്ന് അവൾ എന്നോട് പറയാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഫസ്റ്റ് ഒരു ഹെയർ ക്ലിപ്പ് എപ്പോഴും റെഡിയാക്കി വെക്കാറുണ്ട്. എനിക്ക് ടൈം ഉണ്ടാകുമ്പോഴൊക്കെ ഏതെങ്കിലും ഒരു മോഡൽ സെറ്റാക്കി വെക്കും. പക്ഷേ ആൾക്ക് അങ്ങനെ പറ്റില്ല. രണ്ട് ഭാഗത്ത് മുടി പിന്നിടുമ്പോൾ രണ്ട് സൈഡിലും ഓരോന്ന് മസ്റ്റായിട്ട് അവൾക്ക് വേണം. അപ്പോൾ അങ്ങനെ രണ്ട് ജോഡിയായിട്ട് തന്നെ വേണമെന്ന് ആളെപ്പോഴും വാശി പിടിക്കും കേട്ടോ. അപ്പോൾ പെട്ടെന്നൊക്കെ നമുക്ക് ടൈം ഉണ്ടാകുമ്പോൾ ഒന്നൊക്കെയാണ് റെഡിയാക്കാൻ പറ്റാറുള്ളൂ. അപ്പോൾ ഞാൻ അതുപോലെ ഫസ്റ്റ് ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. 2 ദിവസം മുന്നേ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു ദിവസം സ്കൂളിലേക്ക് അത് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ അതിൻ്റെ തന്നെ സെയിം ജോഡി കൂടെ ആൾക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അത് ഞാൻ ഒരു ജോഡിയും കൂടെ അതിനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ചെയ്യുന്ന ആ ഒരു ടൈം നിങ്ങളോട് കൂടെ കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. ഇത് ഞാൻ ഹെയർ ക്ലിപ്പ് ഉണ്ടാക്കുന്ന ആ ഒരു വീഡിയോ അല്ല നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് വീഡിയോ ഒന്നും എടുക്കാതെ ഉണ്ടാക്കിയ ടൈമിൽ ഒരു അരമണിക്കൂർ കൊണ്ടൊക്കെ അത് പെട്ടെന്ന് തന്നെ ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ വീഡിയോ എടുത്തപ്പോഴാണ് ശ്രദ്ധിച്ചത്, ഒരു 2-3 മണിക്കൂറായിട്ടും എനിക്ക് ആ ഒരു ഹെയർ ക്ലിപ്പിൻ്റെ വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അത് കറക്റ്റ് സ്ഥലത്ത് വെച്ച് അതിൻ്റെ ആ ഒരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുമായിരിക്കും നമ്മളത് എപ്പോഴും വീഡിയോ എടുക്കുമ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കും. അല്ലെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും കട്ടിലിലോ നിലത്തോ എവിടെയെങ്കിലുമൊക്കെ ഇരുന്നിട്ട് അത് ഫിനിഷ് ചെയ്താൽ മതിയാവും. പിന്നെ അതിൻ്റെ കൂടെ തന്നെ അയൽമോൾ കൂടെ ഉള്ളത് കൊണ്ട് അവളുടെ ആ ഒരു ഉറക്കിൻ്റെ ടൈം, പിന്നെ വീഡിയോ എടുക്കാനുള്ള ആ ഒരു സൗകര്യമൊക്കെ നോക്കിയിട്ടാണ് ഞാൻ ഈ ഒരു ക്രാഫ്റ്റല്ല ഏത് ക്രാഫ്റ്റാണെങ്കിലും ഫിനിഷ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോഴാണ് ആ ഒരു കാര്യം ശ്രദ്ധിച്ചത്. 3 മണിക്കൂർ എടുത്ത് ഞാൻ ഈ ഒരു ക്ലിപ്പ് ഫിനിഷ് ചെയ്യാനായിട്ട്.
പിന്നെ അത് മാത്രമല്ല, ക്രാഫ്റ്റൊക്കെ ചെയ്യുന്നവർക്ക് അറിയായിരിക്കും, പ്രത്യേകിച്ചും ഇതുപോലുള്ള ഹെയർ ക്ലിപ്പ്, ഹെയർ ബോ അല്ലെങ്കിൽ hairbandmaking അതൊക്കെ ചെയ്യുമ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം അവിടെ വൃത്തിയാക്കൽ തന്നെ വലിയൊരു പണിയാണല്ലേ. എനിക്കും അതുപോലെ തന്നെയാണ്. പക്ഷേ ഞാൻ അധികം വേസ്റ്റ് വരാതെയാണ് ഓരോ ക്രാഫ്റ്റും ചെയ്യാറ്. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ബാക്കി വരുന്ന ബാലൻസ് ഭാഗം ഒരുവിധമെല്ലാം ഞാൻ എടുത്തു വെക്കും. പിന്നീട് അതെനിക്ക് ഉപകരിക്കാറുണ്ട് കേട്ടോ. അതെന്തിനാണെന്നൊക്കെ ഞാൻ ഒന്ന് രണ്ട് വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ തന്നെ അതിൻ്റെ റിസൾട്ടിൽ തന്നെ അതുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചില ടൈമൊക്കെ ഒരു ക്രാഫ്റ്റ് കംപ്ലീറ്റ് ആവാൻ നേരമായിരിക്കും എനിക്കതിൻ്റെ മോഡൽ വലിയൊരു സാറ്റിസ്ഫാക്ഷൻ ആവാതിരിക്കാൻ ഞാൻ പെട്ടെന്ന് തന്നെ ഒരു ക്രാഫ്റ്റ് കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കും കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ചെയ്ത് തുടങ്ങുമ്പോൾ എനിക്ക് അതൊരു കംഫർട്ടായിട്ട് തോന്നും. പിന്നെ ലാസ്റ്റ് എത്തുമ്പോൾ ഇതിങ്ങനെ ആയത് ശരിയായില്ല, അല്ലെങ്കിൽ ഇതൊരു മാച്ചില്ലാന്ന് തോന്നുമ്പോൾ ഞാൻ ഫസ്റ്റ് തൊട്ട് തന്നെ അത് ഒഴിവാക്കിയിട്ട് ഫസ്റ്റ് തൊട്ട് പിന്നെയും ചെയ്യാൻ തുടങ്ങും കേട്ടോ. അങ്ങനെയൊക്കെ ക്രാഫ്റ്റിൻ്റെ വീഡിയോസ് എടുക്കുമ്പോൾ തന്നെ ഒരുപാട് തവണ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ആദ്യം ചെയ്ത ആ ഒരു മോഡൽ മാറ്റി അതിൻ്റെ ഷേപ്പും മോഡലൊക്കെ മാറ്റിയിട്ട് ഒന്നുകൂടെ ചെയ്യാണ് കേട്ടോ. അതുകൊണ്ടൊക്കെ ആയിരിക്കും ഇതിന് അത്രയും ടൈം എടുത്തത്. പിന്നെ എനിക്കത് ഫൈനൽ ലുക്ക് റെഡിയായി കഴിഞ്ഞാലും എനിക്ക് പൊന്നുവിന് കാണിച്ചു കൊടുത്ത് അവൾക്കും കൂടെ അത് ഇഷ്ടമായാൽ മാത്രമേ എനിക്ക് ആ ഒരു ക്രാഫ്റ്റ് ചെയ്യുന്നതിനൊരു പൂർണ്ണ തൃപ്തി വരുള്ളൂ. അപ്പോൾ എപ്പോഴും ഞാനത് അവളോട് ചോദിക്കും, കാരണം അവളാണല്ലോ സ്കൂളിലേക്കൊക്കെ ഇടുന്നത്. ഇപ്പോൾ ഞാൻ ഒരുവിധം ഇതുപോലെയുള്ള ഹെയർ ക്ലിപ്പൊക്കെ റെഡിയാക്കി കൊടുക്കുന്നത് കൊണ്ട് തന്നെ ചിലതൊക്കെ കാണുമ്പോൾ തന്നെ അവൾ പറയും ഇത് രസമല്ല ഉമ്മച്ചി, ഇത് വേണ്ടാന്ന് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ ഞാനത് ഒഴിവാക്കാറുണ്ട്. പക്ഷേ അവൾക്ക് ഇഷ്ടമായ മോഡലാണെങ്കിൽ അവൾ അതിൻ്റെ തന്നെ പല കളേഴ്സിൽ ചെയ്ത് കൊടുക്കാൻ എന്നോട് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റായിട്ട് ഞാൻ കാണിച്ച് കൊടുത്തപ്പോൾ തന്നെ അവൾ എന്നോട് പറഞ്ഞൊരു കാര്യം, ഇത് ഒരെണ്ണമല്ലേ ഉള്ളൂ, ഇതിൻ്റെ ഒരു ജോഡി കൂടെ എനിക്ക് വേണമെന്നാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് റിസ്ക് എടുത്തിട്ട് ഒരു ജോഡിയും കൂടെ ചെയ്യുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോഴേക്കും ഏകദേശം കുറച്ച് വേസ്റ്റൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഐറി ഉറങ്ങുന്ന ആ ഒരു ടൈം ആയിരുന്നില്ല ഞാൻ ചെയ്തത്. അതുകൊണ്ട് തന്നെ അവളെയും കൂടെ മാനേജ് ചെയ്ത് ചെയ്തപ്പോഴത്തേക്കും ഈ ഒരു ക്രാഫ്റ്റ് കംപ്ലീറ്റ് ചെയ്യാൻ ഏകദേശം ഒരുപാട് ടൈം എടുത്തിട്ടോ. പിന്നെ നമ്മൾ ഈ ഗ്ലൂ ഒക്കെ അപ്ലൈ ആക്കി ചെയ്യുമ്പോൾ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. ഇതൊരു 2 മിനിറ്റ് അല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ മിനിറ്റൊക്കെ നമ്മളിത് മാറ്റി വെക്കണം. എന്നാലാണ് അത് നല്ല പോലെ ഒന്നത് എന്താ പറയുക ഗ്ലൂ അപ്ലൈ ആയിട്ട് നല്ല ഒട്ടി കിട്ടുള്ളൂ. അപ്പോൾ ഇത് വീഡിയോയിൽ നിങ്ങളിതിപ്പോൾ എല്ലാം കാണുന്നുണ്ട്. ഞാനിത് പ്രത്യേകിച്ച് എഡിറ്റിംഗ് ഒന്നും ഇല്ലാതെ എടുത്ത ആ ഒരു വീഡിയോ അങ്ങനെ അപ്ലോഡ് ആക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് ആദ്യം വിചാരിച്ച ആ ഒരു മോഡൽ ആ ഒരു റൗണ്ട് ഷേപ്പിലായിരുന്നു. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഫിനിഷിങ് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇത് ഇതിന് ഒട്ടും മാച്ചല്ലാന്ന് തോന്നിയതുകൊണ്ട് ഞാൻ അതിൻ്റെ ഷേപ്പ് ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ഫസ്റ്റ് തുടങ്ങുമ്പോഴുള്ള ആ ഒരു മോഡലായിരിക്കില്ല അധിക ക്രാഫ്റ്റും അവസാനമാകുമ്പോഴേക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് ക്ലീൻ ആക്കിയിട്ടാണ് ഞാൻ ഓരോ ക്രാഫ്റ്റും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇതാണെങ്കിലും ഫസ്റ്റ് എനിക്ക് തോന്നി ആ ഒരു റൗണ്ടായിരിക്കും നല്ലതെന്ന്, പിന്നെ ഞാനത് മാറ്റുമായിരുന്നു. അപ്പോൾ ഈ ഒരു മോഡലിൽ തന്നെയാണ് പൊന്നൂനും ഇഷ്ടപ്പെട്ടത്. അപ്പോൾ അതുകൊണ്ട് ഞാനത് കൺഫേം ആക്കിട്ടോ.
ഓരോ ഓർഡർ റെഡിയാക്കി കൊടുക്കുമ്പോഴും അധിക പേരും എന്നോട് പറയുന്നൊരു കാര്യമാണ്, ഗ്ലിറ്റൻ പേപ്പർ ആകുമ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും അതിൻ്റെ ആ ഒരു ഗിൽറ്റിൻ്റെ ആ ഒരു ഭാഗമൊക്കെ മങ്ങി വരുന്നുണ്ട്. അതല്ലെങ്കിൽ അത് പേപ്പറല്ലേ നനഞ്ഞ് കുട്ടികളെ കയ്യിൽ നനഞ്ഞൊക്കെ കഴിയുമ്പോൾ അത് പെട്ടെന്ന് തന്നെ പോവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ക്ലോത്ത് വെച്ചിട്ടുള്ള ഹെയർ ക്ലിപ്പ് മോഡലുണ്ടോ എന്ന് എന്നോട് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിലെനിക്ക് പറയാനുള്ളൊരു കാര്യം, നമ്മൾ ഗ്ലിറ്റൻ പേപ്പർ വാങ്ങുമ്പോൾ എപ്പോഴും നല്ല ക്വാളിറ്റി ഉള്ളത് വാങ്ങാൻ ശ്രദ്ധിക്കുക. എന്താണെന്ന് വെച്ചാൽ രണ്ട് ടൈപ്പ് ഗ്ലിറ്റൻ പേപ്പർ നമുക്ക് ഷോപ്പുകളിലൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഗിൽറ്റ് നമ്മൾ തൊടുമ്പോൾ തന്നെ നമ്മുടെ കയ്യിലൊക്കെ ആവുന്ന ആ ഒരു ടൈപ്പ് ഗ്ലിറ്റൻ പേപ്പറാണ് ഇപ്പോൾ അധികം. അത് അത്ര നല്ലൊരു ക്വാളിറ്റി ഉള്ള ഗ്ലിറ്റൻ പേപ്പറല്ല. പക്ഷേ ക്വാളിറ്റി ഉള്ളത് ഞാൻ അധികവും വാങ്ങാൻ ശ്രമിക്കാറ് അല്ലെങ്കിൽ ശ്രദ്ധിച്ച് ഞാൻ വാങ്ങാറുള്ളത് നമ്മുടെ കയ്യിലൊന്നും അത്ര പെട്ടെന്ന് ഗിൽറ്റൊന്നും പറ്റി പിടിക്കാത്ത പേപ്പറാണ്. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കുമ്പോൾ തന്നെ ഒരുപാട് കാലം മക്കളത് ഇപ്പോൾ മുടിയിലെല്ലാം ഹെയർ ക്ലിപ്പൊക്കെ ഇട്ട് പോവുകയാണെങ്കിലും പെട്ടെന്നൊന്നും അതങ്ങനെ ഡാമേജ് വരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ എൻ്റെ മോൾക്കും കൂടെ യൂസ് ചെയ്ത് നല്ലത് എന്ന് തോന്നിയതാണ് ഞാൻ മറ്റുള്ളവർക്ക് ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കാറുള്ളത്. ഞാൻ അധികം ഗ്ലിറ്റൻ ഷീറ്റ് മാത്രം വെച്ചിട്ട് അങ്ങനെ ഹെയർ ക്ലിപ്പൊന്നും റെഡിയാക്കാറില്ല കേട്ടോ. എനിക്ക് അതിനേക്കാൾ ഇഷ്ടം അതിൻ്റെ ഇടയിൽ ക്ലോത്ത് വെച്ചിട്ട് ഏതെങ്കിലും ഒരു മോഡൽ സെറ്റ് ചെയ്തിട്ട് ഗ്ലിറ്റൻ ഷീറ്റ് കൂടെ അതിൽ ആഡ് ചെയ്യുന്നതാണ് എനിക്ക് അധികം ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ അധികം വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴും ഏതൊരു ഗ്ലിറ്റൻ ഷീറ്റിൻ്റെ കൂടെയാണെങ്കിലും അതിന് മാച്ച് ചെയ്യുന്ന ഒരു ക്ലോത്ത് കൂടെ ഞാനതിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ എനിക്ക് ഒന്ന് രണ്ട് കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, ഇത് ഗ്ലിറ്റൻ ഷീറ്റ് മാത്രം വെച്ചിട്ട് ചെയ്യാൻ പറ്റുമോ, അങ്ങനെ ചെയ്താൽ ഭംഗി ഉണ്ടാവില്ല എന്നൊക്കെ. തീർച്ചയായിട്ടും അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഗ്ലിറ്റൻ ഷീറ്റ് മാത്രം വെച്ചിട്ട് നമുക്ക് ഹെയർ ബോയും ഹെയർ ക്ലിപ്പൊക്കെ റെഡിയാക്കാൻ പറ്റും. അതുപോലെ ക്ലോത്ത് വെച്ചിട്ടും അങ്ങനെ തന്നെ ചെയ്യുന്നവരുണ്ട്. പക്ഷേ എനിക്ക് പേഴ്സണലി ഇഷ്ടം ഇങ്ങനെ രണ്ടും കൂടെ ആഡ് ചെയ്ത് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ എനിക്ക് ഓർഡർ കിട്ടുന്നതും ഏകദേശമൊക്കെ ഈ ഒരു മോഡലിൽ തന്നെയാണ്. അപ്പോൾ എനിക്ക് അങ്ങനെയാണ് ചെയ്യുന്നത് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. പിന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മളിത് വേസ്റ്റ് വരുന്ന ക്ലോത്ത് വെച്ചിട്ടാണ് കേട്ടോ എല്ലാ ഹെയർ ക്ലിപ്പും നമ്മൾ റെഡിയാക്കുന്നത്. ഹെയർ ബാൻഡ് ആണെങ്കിലും hairbows ആണെങ്കിലൊക്കെ നമ്മൾ വേസ്റ്റ് വരുന്ന തുണി എടുത്തിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. പൈസ കൊടുത്ത് നമ്മൾ വാങ്ങുന്നതെന്നല്ല, പ്രത്യേകിച്ചും നെറ്റിൻ്റെ ക്ലോത്തൊക്കെ വേസ്റ്റ് വരുന്ന ഭാഗം കയ്യിൽ കിട്ടുകയാണെങ്കിൽ അത് വെച്ചിട്ടാണ് അധികവും ഞാൻ ചെയ്യാറുള്ളത്. താല്പര്യം ഉള്ളവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറിയിട്ട് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാവുന്നതാണ്. ഒരുപാട് വീഡിയോസ് ഞാൻ അപ്ലോഡ് ആക്കിയിട്ടുണ്ട് വേസ്റ്റ് ക്ലോത്തിൻ്റെ തന്നെ. ഹെയർ ക്ലിപ്പിൻ്റെ മാത്രമല്ല ഹെയർ ബാൻഡിൻ്റെയും ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ, ഇന്നത്തെ ഒരു വീഡിയോ ചെറിയൊരു വീഡിയോ ഞാനിതൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി മാത്രം എടുത്തതാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വീഡിയോയെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ എന്നെ കമൻസിലൂടെ അറിയിക്കുക. നമ്മുടെ ചാനലിൽ പുതിയതായിട്ട് ആരെങ്കിലും വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയിൽ അംഗമാവണേ, കൂടെ സപ്പോർട്ട് കൂടെ ചെയ്യുക. അപ്പോൾ പുതിയ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നത് വരേക്കും thanks for watching.